Hi friends, Saranya littles വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ നിലവിളക്കൊക്കെ തേച്ച് വൃത്തിയാക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ടാസ്ക്കാണല്ലേ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വിളക്ക് തേക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ വിളക്ക് തേക്കാൻ പറ്റാതിരിക്കുക. ആ സമയത്തൊക്കെ നമ്മുടെ വിളക്ക് വൃത്തികേടായി പിന്നെ ക്ലാവ് പിടിച്ചൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ രണ്ട് നിലവിളക്കും ഒരു കർപ്പൂരത്തട്ടും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു നിലവിളക്ക് ഒരു വിളക്ക് നല്ല മങ്ങിയതും കറുത്തതുമാണ്. ഒരു വിളക്ക് വലിയ കുഴപ്പമില്ല, ചെറിയൊരു എണ്ണമയവും ചെറിയൊരു ക്ലാവും മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ കർപ്പൂരത്തട്ടത്തിൽ പിന്നെ കരിയൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മൂന്നാല് കഷ്ണം തുണി ആവശ്യമാണ്. ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഭസ്മമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് കുറച്ച് ഭസ്മം തട്ടുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഒരുപാട് കട്ടിയാകാനും പാടില്ല, ഒരുപാട് ലൂസാകാനും പാടില്ല. ആ രീതിക്ക് വേണം എടുക്കാൻ. ആദ്യം ഒരു തുണിയെടുത്ത് അതിലെ എണ്ണയൊക്കെ നല്ലവണ്ണം തുടച്ച് കളയുക. ഇനി വേറൊരു കഷ്ണം തുണിയെടുത്ത് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഭസ്മം മുക്കി ദാ നല്ല ആ വിളക്കിൻ്റെ മൊത്തം ഇങ്ങനെ നല്ലവണ്ണം തേക്കുക, തേച്ച് പിടിപ്പിക്കുക. നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. അപ്പം നമ്മൾ തേക്കുമ്പോൾ തന്നെ അതിൻ്റെ നിറമൊക്കെ അഴുക്കൊക്കെ മാറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം തന്നെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. നമ്മൾ എത്രത്തോളം തേക്കുന്നോ അത്രത്തോളം അത് വെളുത്ത് വരും വെളുത്ത് വരും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും വിളക്ക് നല്ലവണ്ണം വെളുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം മറ്റൊരു തുണിയെടുത്ത് നമ്മൾ ആദ്യം തേച്ചതിനെ നല്ലവണ്ണം തുടച്ച് മാറ്റുക. പുതിയൊരു തുണിയെടുത്ത് തുടയ്ക്കുമ്പം തന്നെ നമ്മളെ വിളക്ക് നല്ല ക്ലീനായി വന്നിട്ടുണ്ടാവും, കണ്ടില്ലേ? പിന്നെ ഞാൻ കുറച്ച് ഭസ്മം കൂടെ തട്ടി തുടയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ എത്രത്തോളം തുടയ്ക്കുന്നോ അത്രത്തോളം വൃത്തിയായിക്കൊണ്ടിരിക്കും, നല്ല ഭംഗിയായിട്ട് പുതിയതുപോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയും കൂടെ തുടച്ചതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ തേച്ച വിളക്ക് ലാസ്റ്റ് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായി വെളുത്തിട്ടുണ്ട്, പുതിയതുപോലെ ഇരിക്കുന്നില്ലേ? അടുത്തതായി ഞാൻ ആ പഴയ വിളക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം ക്ലാവൊക്കെ ഉണ്ട്, നല്ല അഴുക്കുണ്ട്. അപ്പോൾ അതും ഇതുപോലെ നനഞ്ഞ തുണിയിൽ ഭസ്മം മുക്കിയിട്ട് തേക്കുക. ഇതിൽ അത്യാവശ്യം നല്ല ക്ലാവുണ്ട്. അപ്പോൾ എല്ലായിടവും നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. ഇത് ഫസ്റ്റ് ഞാൻ തേച്ചതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഇതാ ക്ലാവൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ക്ലാവ് ഇതാ ഒരു എന്തെങ്കിലും സൂചിയോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് ഒന്ന് ഇളക്കി കളയുക. അല്ലെങ്കിൽ ആ ക്ലാവ് അതങ്ങനെ ഇടയിൽ അങ്ങനെ ഇരിക്കും. ഇപ്പം നമ്മൾ സോപ്പിട്ട് തേച്ചാലും അതവിടെ ഇരിക്കുമല്ലോ, അത് അങ്ങനെ ഇളകി പോവില്ല. അപ്പോൾ എന്തെങ്കിലും ഇട്ട് ഇളക്കി കളഞ്ഞാലേ അത് പോകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഞാൻ ദാ ഇവിടെ ഒരു സൂചി എടുത്ത് അതൊക്കെ അങ്ങ് ഇളക്കി കളയുകയാണ്. ബാക്കിയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് നല്ല തുണി വെച്ച് തുടയ്ക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതും കൂടെ ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയി, വിളക്ക് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ കർപ്പൂരത്തട്ടവും ഞാൻ ഈ ഈ രീതിയിൽ തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടല്ലാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക.
എന്നും തുടയ്ക്കുകയാണെങ്കിൽ എന്നും അതുപോലെ പുതിയതുപോലെ തന്നെ ഇരിക്കും. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.